ഹലോ, അപ്പോൾ ദേ നോമ്പ് തുറക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് നോമ്പ് തുറക്കുമ്പോൾ ഇതൊക്കെയായിരുന്നു, മധുരടാതെ അടിച്ച വാട്ടർമെലൻ്റെ ജ്യൂസൊക്കെ ആയിരുന്നു. പിന്നെ പൊരിക്കടിയൊന്നും ഉണ്ടാക്കിയില്ല, സാൻഡ്വിച്ച് മാത്രം. പിന്നെ അതായത് ബിരിയാണി, ഇവിടുത്തെ ബിരിയാണിയാണ് സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബിരിയാണി. അപ്പം ഞാൻ നോമ്പ് തുറക്കുമ്പോൾ
ഇതിൽ ഉള്ളിയൊന്നുമില്ല.
ഉള്ളി വേണ്ടായിരുന്നു.
ഔ.
ഉള്ളി എന്താ വേണ്ടത്?
എന്താ ഉള്ളി എന്താ വേണ്ട അറിയണേ? നിങ്ങൾക്ക് തൈര് കൂട്ടണ്ട ഉള്ളി.
ഇതിൻ്റെ കൂടെ ഒരു ഉള്ളിൻ്റെ സാലഡ് ഉണ്ട് കേട്ടോ, നല്ല രസമാണത്. അതേപോലെ വഴുതനങ്ങൻ്റെ ഒരു ചട്നി പോലത്തെ ഉണ്ട്, വഴുതനങ്ങൻ്റെ ഒരു സ്പെഷ്യൽ ചട്നി, അതും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളിൻ്റെ സാലഡിനേക്കാളും ടേസ്റ്റ് ആ വഴുതനങ്ങൻ്റെതായിരുന്നു. അപ്പോൾ അത് വേണ്ട പറഞ്ഞില്ല, അത് വേണോ വെച്ചപ്പോൾ. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇപ്പോൾ എന്താ ഇപ്പോൾ ഇത് ചിക്കൻ്റെ രണ്ട് ലെഗ് പീസിൽ മസാല തേക്കണത്, അതിൻ്റെ വീഡിയോ ഇടാനിപ്പോൾ വലിയ കാര്യമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇതതിനല്ല കേട്ടോ, ഇത് നമ്മളെ വാലൻ്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ്. ഇന്നലെ ഒരാൾ വരുമ്പോൾ സർപ്രൈസായിട്ടൊരു ഡയറി മിൽക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് സെറ്റാക്കിയതാണ്. അപ്പോൾ ഡയറി മിൽക്കൊക്കെ ഇന്നലെ തന്നെ കിട്ടീന്. അപ്പോൾ ലെഗ് പീസ് ഉണ്ടാക്കി കൊടുക്കുന്ന അറിയാം, സർപ്രൈസ് എന്നറിയില്ല. പക്ഷെ മുന്തിരിയൊക്കെ വെച്ചുകൊണ്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തതെന്ന് മാത്രം.
അത് എനിക്ക് വാലന്റൈൻസ് ഡേന്റെ ഗിഫ്റ്റാണ്. നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടു വേഗം കൊണ്ട്.
ചിക്കൻ കാലോ.
ഇവിടെ ഉള്ളതല്ലേ തരില്ലേ, ഞാനൊന്നും വാങ്ങാൻ പോയിട്ടില്ല.
മാഷാ അല്ലാ. അപ്പോൾ ഇതും ഒരു ഹാപ്പിനെസ് അല്ലേ.